നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മാഷും രാമനാഥനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് രാമനാഥനോട് മാഷ് പറഞ്ഞു, അതെ ഇനിയിപ്പോ കല്യാണത്തിന് ഒരാഴ്ച ദിവസം ഉള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, അതെ മാഷേ, ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരല്ലേ, ഞങ്ങൾക്ക് അതേ ഒരുക്കത്തിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ പെൺവീട്ടുകാർക്ക് കുറച്ച് സമയങ്ങളും കാര്യങ്ങളും ഒക്കെ വേണമല്ലോ. മാഷ് ആൾക്കാരെയൊക്കെ വിളിച്ചു കഴിഞ്ഞെന്ന് ചോദിക്കുക. ഏ ഇല്ല, ഇനി വേണം വിളിക്കാനായിട്ട് എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, ഇന്നത്തെ കാലത്തെല്ലാം ഫോണിൽ കൂടെ വിളിയല്ലേ, അതുകൊണ്ട് ഫോൺ എടുത്തൊന്ന് വിളിച്ചാൽ മതിയല്ലോ എന്ന് പറയണം. അത് ശരിയാ, എന്നാലും ബാക്കി ഒരുക്കങ്ങളൊക്കെ നടത്തണം. പിന്നെ സുജി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വന്തം മോളെ പോലെ കരുതുന്നത്, അതുകൊണ്ട് അവളുടെ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രാമനാഥൻ പറഞ്ഞു, അതെനിക്ക് പിന്നെ അറിയത്തില്ല മാഷേന്ന് ചോദിക്കുക. പിന്നെ മുഹൂർത്തം കാര്യങ്ങളെല്ലാം ഇന്ന് കുറിപ്പിച്ചിട്ടുണ്ട്, നോക്കാൻ പറഞ്ഞിട്ട് രാമനാഥന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുകയാണ്. രാമനാഥൻ അതൊക്കെ നോക്കി, ആ ഒരാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ, ആ ഇനിയിപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമായി, വലിയൊരു പ്രശ്നത്തിനൊരു തീരുമാനമായില്ലേ എന്ന് ചോദിക്കും. അതെ, എത്ര പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ ആയിരുന്നു ഈ വിവാഹത്തിന്റെ പേരിൽ ഉണ്ടായെന്ന് ചോദിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സുജിയുടെ ജീവിതം തകർന്നെന്ന് കരുതി ഞാൻ കരുതിയതാ. ഒരുപക്ഷെ ഈ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. എന്താണെങ്കിലും എല്ലാ കാര്യങ്ങളും മംഗ മംഗളകരമായിട്ട് നടക്കാൻ പോവാണല്ലോ, അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടെന്ന് പറയണം. അത് രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോയി വീട്ടിൽ കാര്യങ്ങളൊക്കെ പറയാം, മുഹൂർത്ത സമയമെല്ലാം പറയണമല്ലോ, ഇന്നല്ലേ അതെല്ലാം കുറിച്ച് കിട്ടിയെന്ന് ചോദിക്കാം. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് മാളവിക ഡോക്ടറെ അടുത്ത് ലയം മാധവും മനസ്സിനമ്മ ഇരിക്കുകയാണ്. പിന്നീട് കേസ് റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് ലയോട് ചോദിച്ചു, അല്ല എന്താ കുട്ടിയുടെ പ്രശ്നം എന്താന്ന് ചോദിക്കുക. എനിക്കൊരു കുഞ്ഞിനെ വേണം ഡോക്ടറെ എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാധവ് പറഞ്ഞു, ഞങ്ങൾ കുറെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഡൽഹിയിലെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അവിടുത്തെ കേസ് റിപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അതും കൂടെ കൊടുത്തു. മാളവിക ഡോക്ടർ അതെല്ലാം പരിശോധിച്ചു. ഈ സമയത്ത് മനസ്സിനിയമ്മ പറഞ്ഞു, അതെ ഇവൾക്ക് ഒരു കുഞ്ഞുണ്ടായതാ, ആ ഡെലിവറിക്ക് കൊണ്ടുവന്ന സമയത്ത് ആ കുഞ്ഞിനെ ക്രൂരമായിട്ട് മരുന്ന് കുത്തിവെച്ച് കൊന്നു കളഞ്ഞെന്ന് പറയണേ. ഏ കുഞ്ഞിനെ കൊന്നു കളഞ്ഞെന്നോ? അതെ, അവിടെ അടുത്ത് പെട്ടെന്ന് പെയിൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അടുത്തൊരു ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുവന്ന് കയറ്റിയത്. പക്ഷേ എങ്കിൽ അവിടെ വെച്ച് ക്രൂരമായിട്ട് കൊന്നു കളഞ്ഞു. ഇവ ഇവനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇവന്റെ പഴയ കാമുകി ചെയ്ത കാര്യങ്ങളാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോന്ന് ചോദിക്കും. ഡോക്ടർക്ക് അറിയത്തില്ലാത്തോണ്ടാ അങ്ങനെ ചെയ്യുമെന്ന് പറയണം. അവളും ഒരു ഡോക്ടർ തന്നെയാണ്, എന്നിട്ട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയാം. ഡോക്ടറോ? അതേത് ഡോക്ടറെന്ന് ചോദിക്കണം. പേര് കേട്ടാൽ ചിലപ്പോൾ ഡോക്ടർക്ക് അറിയായിരിക്കും. ഡോക്ടർ ഇഷിതയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞെട്ടി. ഏ ഇഷിത ഡോക്ടറോ? ഡോക്ടർ അങ്ങനെ ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ നിങ്ങളെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ മനസ്സിനമ്മയ്ക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഇഷിത ഡോക്ടർ നല്ലൊരു ഡോക്ടറാണ്, എൻ്റെ അടുത്ത് ട്രീറ്റ്മെന്റൊക്കെ വരുന്ന നിങ്ങൾ അവരെക്കുറിച്ച് ഇങ്ങനെ അനാവശ്യമൊന്നും പറയരുതെന്ന് പറയണം. അത് കേട്ടപ്പോൾ ലയ പറഞ്ഞു, ഓ അപ്പം നിങ്ങളും അവളുടെ ആളല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് ദേഷ്യം വന്നു. ഇതേ നോൺസെൻസ് ആയിട്ട് വർത്താനങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് ചാടി എഴുന്നേറ്റു. ആ സമയം മനസ്സിന് പറഞ്ഞു, വേണ്ട മോളെ, നമുക്ക് ഇവരുടെ ചികിത്സ വേണ്ട, ഇവരുടെ ചികിത്സ തേടിയിട്ടുണ്ടെങ്കിൽ ഇനി കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ ഇവരില്ലാതാക്കും എന്നൊക്കെ പറയാണ്.
ഈ സമയം ലയ പറഞ്ഞു, ബാമേ നമുക്ക് പോകാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഇറങ്ങുവാണ്. ഡോക്ടർക്ക് നല്ല ദേഷ്യം വന്നു. കാരണം ഡോക്ടറുടെ ഓരോ നിമിഷത്തിന് നല്ല വിലപിടിപ്പുള്ള ഇതാണ്, ഇഷ്ടംപോലെ പേഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോയിന്റ്മെന്റിന് വേണ്ടി തന്നെ രണ്ട് രണ്ട് മാസമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത്രയ്ക്ക് തിരക്കുള്ള ഡോക്ടറാണ്. അവിടെയാണ് ഈ വന്ന് ഈ കോലാഹലങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഈ സമയം മാധവ് വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. മാധവിനാണ് സങ്കടം വന്നു. മാധവ് ഡോക്ടർ പറഞ്ഞു, സോറി ഡോക്ടർ, ക്ഷമിക്കണം കേട്ടോ, ഇഷിത നല്ല ഡോക്ടറാന്ന് എനിക്കറിയാം. അത് തന്നെയല്ല, ഇഷിത ആള് പാവാണ്, ഇഷിത കാരണമാണ് ഇങ്ങനെ ഇപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റും കാര്യങ്ങളും കിട്ടിയെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യം താൻ തൻ്റെ ഭാര്യയെ കൊണ്ട് സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക, ഇപ്പൊ ഒരു ഗൈനക്കോളജിസ്റ്റിനെ അല്ല കാണിക്കണ്ടേ, സൈക്കാട്രിസ്റ്റ് സൈക്കാട്രിസ്റ്റിനെയാണ് കാണിക്കണ്ടേന്ന് പറയണം. പിന്നീട് ആ മാധവ് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഈ സമയത്ത് മനസ്സിനെ ലയം കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. ലയ അങ്ങ് നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത അങ്ങോട്ട് ഡോക്ടറെ അടുത്തേക്ക് വരുവാണ്. ആ കാഴ്ച കണ്ടപ്പോൾ ലയക്ക് സഹിച്ചില്ല. ലയ അങ്ങോട്ട് ചെന്നിട്ട് അവളുടെ കഴുത്തിനോട് കുത്തിപ്പിടിച്ചു. എടി, നീ ഇവിടെ വന്നില്ലേ ചോരക്കൊതിയുമായിട്ട്? ആ സ്വാമി പറഞ്ഞ ശരിയാടി, ഞാൻ എവിടെ പോയാലും എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ ചോരക്കൊതിയായിട്ട് നീ വരൂന്ന് എനിക്കറിയായിരുന്നില്ല, നീ വരൂന്ന് എന്നും പറഞ്ഞ് കഴുത്തിന് പിടിച്ച് നിൽക്കുക. ഇഷിതയ്ക്കാണ് ശ്വാസം കിട്ടുന്നില്ല. വിടില്ലയ്യാന്നൊക്കെ പറയണം, വിടാൻ കൂട്ടേക്കില്ല. അപ്പോഴേക്കും ഒന്നാണ് നേഴ്സുമാർ വന്നു. മനസ്സിനെ അത് കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. നേഴ്സുമാരൊക്കെ വരുന്ന കണ്ടപ്പോൾ മനസ്സിനെയും കൂടെ പോയി ഇങ്ങനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ പിടിച്ചു മാറ്റിയിട്ട് ലയ പറഞ്ഞു, നിനക്ക് ഇപ്പോഴും സമാധാനമായില്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് മനസ്സിനെ പറഞ്ഞു, അതെ നിങ്ങളൊക്കെ കേൾക്കണമെന്ന് പറയണം. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. ഇവളുണ്ടല്ലോ എൻ്റെ ചെറുക്കനെ മോഹിച്ചു, എന്നിട്ടോ കിട്ടില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൻ ആകെപ്പാടെ പ്രശ്നമായി. പിന്നെ അവൻ വേറെ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ഇവള് ശ്രമിച്ചു. ആ കുഞ്ഞിനെ അങ്ങനെ ഇല്ലാതാക്കി എന്ന് പറയണം. വിഷം കുത്തി നിറച്ച ഇവള് അതുമല്ല അതിലപ്പുറം ചെയ്യുന്നവളാ, ഇവളെ ആരും വിശ്വസിക്കരുത് എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് അലറി വിളിച്ച് മനസ്സിനെയമ്മ പറയണം. അപ്പോഴേക്കും മാധവ് അങ്ങോട്ടേക്ക് ഓടി വന്നു. മാധവ് വന്നിട്ട് ചോദിച്ചു, അമ്മ അമ്മ എന്ത് വർത്താനേ പറയണെന്ന് ചോദിക്കും. നീ ഒരക്ഷരം പോലും മിണ്ടല്ലെന്ന് പറയാണ്. പിന്നീട് മനസ്സിന് നേരെ ഇഷിത അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടി, നിനക്ക് ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നില്ല. എൻ്റെ മോനൊരു കുഞ്ഞുണ്ടാകാൻ നീ സമ്മതിക്കില്ലേ, അങ്ങനെയാണ് നീ ജന്മത്തിലൊരു അമ്മയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര രൂക്ഷമായിട്ട് സംസാരിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് സങ്കടം വന്നു. ഇഷിത പറഞ്ഞു, ദേ നിങ്ങൾ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നെന്താണെന്ന് വെച്ചാൽ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണം. ഡോക്ടർ ട്രീറ്റ്മെന്റ് എടുക്കാൻ നീ വന്നോ, പക്ഷെ വെറുതെ വരുന്നാടി, അതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാകത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശപിക്കുവാണ് ഇഷിതേനെ. ഈ സമയത്ത് മാധവ് പറഞ്ഞു, അമ്മ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്നും പറയണം. പക്ഷേ എങ്കിൽ മനസ്സിന് വരാൻ കൂട്ടാക്കില്ല. ലയം മനസ്സിനും കൂടെ അവിടെ കിടന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇഷിതയോട്. അപ്പോഴേക്കും അകത്തുനിന്ന് ഒച്ചയും ബഹളം കേട്ട് മാളവിക ഡോക്ടർ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഡോക്ടർ വന്നിട്ട് ഇഷിതയുടെ കയ്യെ പിടിച്ചിട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ പറയാണ്. പിന്നീട് മാധവൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ മോൾ, അതെ നിങ്ങളുടെ ഭാര്യയ്ക്ക് മാത്രമല്ല, അതെ അമ്മയ്ക്കൂടെ ഒരു ചികിത്സ ആദ്യം കൊടുക്കാൻ പറയണേ. രണ്ടുപേരും കൊണ്ടുപോയി ട്രീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് മാളവിക ഡോക്ടർ ഇഷിതയുടെ കൈയും പിടിച്ച് അങ്ങോട്ട് കയറി പോവാണ്. മാധവിനാണ് ആകെപ്പാടെ നാണക്കേട് തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആൾക്കാരൊക്കെ കേട്ടോണ്ടിരിക്കുകയല്ലേ. പിന്നീട് ക്യാബിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ഇഷിതയോട് ചോദിച്ചു, നിങ്ങളുടെ റിലേറ്റീവ് ആന്നല്ലേ പറഞ്ഞേ? അത് ഡോക്ടർ എന്ന് പറയണം.
പക്ഷെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇഷിതയുടെ ഇപ്പോഴത്തെ വിഷമം എന്താന്ന്. ഇഷിത പറഞ്ഞു, എനിക്ക് സങ്കടം അതല്ല, ഇവിടെ വന്ന ഒരു പക്ഷേ ഉറപ്പായിട്ടും അവൾക്കൊരു കുഞ്ഞുണ്ടായനെ ലേക്ക്, പക്ഷെ അതിനുള്ള ഭാഗ്യം അവൾക്ക് ഇല്ലാതെ പോയല്ലോ, ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് കിട്ടാനുള്ള ഭാഗ്യം ഇല്ലാതെ പോയല്ലോ എന്ന് പറയണം. അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഇഷിതേ, ഓരോരുത്തരുടെ വിധിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർക്ക് നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കാനായിട്ട്, അവർക്ക് ഗൈനക്കോളജിന്റെ ട്രീറ്റ്മെന്റ് അല്ലേ ഇപ്പം ആവശ്യമെന്ന് പറയണം. അവരുടെ മാനസിക നില തന്നെ തെറ്റിയിട്ടുണ്ടെന്ന് പറയണം. ആ സമയം ഇഷിത പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, മാധവ് പാവാണ് ആള്, മാധവിനെ ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാം. അതെ, ആ ചെറുപ്പക്കാരൻ പാവാണ്, അത് ശരിക്കും കിടന്ന് ഉഷ്ണിക്കും അവരുടെ ഇടയിൽ കിടന്ന് പറയണം. പിന്നീട് മാളവിയ ഡോക്ടർ, ഞാൻ അതൊക്കെ പോട്ടെ, ഇന്നെന്താ മഹേഷ് വന്നില്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മഹേഷിന് ഇന്ന് കമ്പനി കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വരാൻ പറ്റിയില്ലെന്ന് പറയാൻ. ആണോ? അല്ല വേറെ കുഴപ്പങ്ങളൊന്നുമില്ല അല്ലേ? ഏ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോഴേക്കും നേഴ്സ് അങ്ങോട്ട് വന്നു. ഡോക്ടറെ ഇല്ല, സ്കാൻ ചെയ്യാനുണ്ടായിരുന്നു, ചെല്ലാൻ പറയണം. അങ്ങനെ ഇഷിത എന്ത് ചെയ്യണം, ആ നേഴ്സിന്റെ കൂടെ അങ്ങോട്ടേക്ക് പോകണം. ഈ സമയം വീട്ടിലേക്ക് വന്നിട്ട് ലേക്ക് അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയം ആഷിതേനും കൂടെ അങ്ങോട്ട് വിളിപ്പിച്ചു. ആഷിത വന്നു കഴിഞ്ഞപ്പോൾ ലേ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും മഹേശ്വർ വന്നിട്ട് സത്യം പറയടി, നീ അല്ലേടി വിളിച്ചു പറഞ്ഞു ഇഷിതയോട് ഇന്ന് ഇവര് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ടെന്ന്, അതുകൊണ്ടല്ലേടി അവൾ അങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, എനിക്കറിയത്തില്ല ഈശ്വരേട്ടാ, ഞാൻ ഇങ്ങനത്തെ കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. ആ സമയത്ത് ആ അങ്ങോട്ടേക്ക് വന്നിട്ട് മാധവ് പറഞ്ഞു, ദേ എന്തിനാ ഈശ്വരേട്ടാ ഇങ്ങനെ വെറുതെ ഏട്ടത്തിനെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഈ സമയം പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്റെ ഭാര്യയും ഞാനും തമ്മിലുള്ള സംസാരത്തിനിടയ്ക്ക് നീ കയറി വരേണ്ട കാര്യമില്ല കേട്ടോ മാധവേന്ന് മഹേശ്വർ പറയണം. അതെന്താട്ടാ അങ്ങനെ പറയണേ? ഏ ഏട്ടത്തിന് പിന്നെ ചീത്ത പറഞ്ഞാലോ, ഏട്ടത്തിക്ക് അറിയത്തില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചോദ്യം ചെയ്ത് വീണ്ടും ഫോഴ്സ് ചെയ്ത് അങ്ങനെ പറയിക്കാൻ ശ്രമിച്ചാൽ പിന്നെ ഞാൻ ഇടപെട്ട എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. ഞാനുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസാണല്ലോ ഇതെന്ന് പറയണം. ഇത് കേട്ട മനസ്സിന് പറഞ്ഞു, മാധവേ നീ മിണ്ടായിരിക്കാൻ പറയണം. ലയ പറഞ്ഞു, എങ്ങനെ മാധവൻ മിണ്ടായിരിക്കും, അവന്റെ കാമുകിയല്ലേ ഇഷിത, ഇഷിതയെക്കുറിച്ച് പറയുമ്പോ അവന് പൊള്ളൂല്ലേ, നാണം ഉണ്ടോടാ നിനക്കെന്നൊക്കെ ലയ മാധവിനോട് ചോദിക്കുകയാണ്. എനിക്കറിയാം അവിടെ പോയ ഒരു കുഞ്ഞിനെ കിട്ടില്ലെന്ന്. ആ സ്വാമിയുടെ അടുത്ത് ചെന്നപ്പോ പറഞ്ഞു കള്ളസ്വാമിയാന്ന് പറഞ്ഞു. ഇപ്പോഴാണ്ട് ഇവിടെ ചെന്നപ്പോ അവിടെയും വന്നു ആ ഇഷിത എന്ന് പറയുന്ന പിശാശ്, അവളെ ചോരക്കുതിയായിട്ട് വരുവാ. എനിക്കറിയാം നിങ്ങൾ അവളോടൊപ്പം വന്ന് നിങ്ങൾ മിക്കവാറും എന്നെ സ്പർശിക്കുന്ന പോലും അവളെ ഓർത്തിട്ടായിരിക്കും എന്ന് പറയാണ്. നിയന്ത്രണം വിട്ടുപോയി മാധവിന്റെ. മാധവ് കൈയെടുത്ത് അവളുടെ കർണത്തിട്ട് അടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും മനസ്സിനെ ഒറ്റ വിളിയായിരുന്നു. പിന്നെ മാധവിന് ദേഷ്യം വന്ന് മാധവ് കൈ താത്തി. ഈ സമയം മനസ്സിന് പറഞ്ഞു, എടാ മാധവേ, അവളെ എനിക്ക് നന്നായിട്ടറിയാം ഇഷിത, അവള് പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക, നീ അവളെ ന്യായീകരിക്കാനൊന്നും പോണ്ടെന്ന് പറയണം. ആ സമയം മഹേശ്വർ ആഷിതയോട് പറഞ്ഞു, ഇവളുടെ അനുജത്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഒരിക്കലും ഇവിടെ ഒരു കുഞ്ഞിക്കാലം ഉണ്ടാവാനായിട്ട് പോകുന്നില്ല, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ലേക്കും മാധവനും കുഞ്ഞുണ്ടാവണമെങ്കിൽ ഇഷിത മരിക്കണമെന്ന് പറയാം. അത് കേട്ടപ്പോൾ ആഷിതയ്ക്ക് സഹിച്ചില്ല. ആഷിത വിഷമിച്ച് കരഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് മനസ്സിനെ പറഞ്ഞു, ഹും അവൾ അവളുടെ ഭാഗം ന്യായീകരിച്ചിട്ട് പോയത് കണ്ടില്ലേ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട മഹേശ്വരൻ എന്ന് പറയണം. കേട്ടോ മഹേശ്വരൻ ഞാനും വിശ്വസിക്കുന്നു. ആ സമയത്ത് മാധവ് പറഞ്ഞു, എൻ്റെ ഏട്ടാ, ഏട്ടന് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡില്ലേ, അമ്മ പറയുന്നതിനപ്പുറമൊന്നുമില്ലേ, നാണമുണ്ടോ ഏട്ടൻ ഇങ്ങനെ ഏട്ടത്തെ തന്നെ കുറ്റപ്പെടുത്താനായിട്ട് എപ്പോഴും?
ഒരു തെറ്റും ചെയ്യാത്ത പാവ ഏടത്തി. അതെ, നിങ്ങളൊക്കെ പറയുന്ന അനുസരിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് ഏടത്തിന്റെ തലയിൽ കയറി നിന്ന് നിരങ്ങാന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ ഇവിടെ ഉണ്ട്, അതൊന്നും നടക്കില്ല എന്ന് പറയാണ്. സ്വന്തം ഭാര്യയെ നോക്കേണ്ട കടമ ഭർത്താവിന്റെയാണ്, അല്ലാതെ അമ്മയുടെ അല്ല. അറിയാലോ, എല്ലാം അമ്മയ്ക്ക് വിട്ടുകൊടുത്തിട്ട് അമ്മ ചെയ്യട്ടെ അമ്മ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ നിയന്ത്രണത്തിന് കീഴിലാണ് ഇപ്പൊ ഏട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ഏട്ടൻ നല്ലൊരു ജീവിതം തരത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധവ് അവിടെ കിടന്ന് ദേഷ്യപ്പെടുവാണ്. മനസ്സിനമ്മയ്ക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല മാധവ് തന്നെ കുറ്റപ്പെടുത്തിയത്. മനസ്സിനെ പറഞ്ഞു, എടാ നീ കൂടുതൽ കുറ്റപ്പെടുത്തണ്ട, എനിക്കറിയാം ആ ഇഷിതയെ കണ്ടല്ലടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നെന്ന് പറഞ്ഞുകൊണ്ട് മാധവിനോട് ദേഷ്യപ്പെടുവാണ്. മാധവിന് ആ പടെ ഭ്രാന്തായി പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ഇഷിത ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് മനസ്സിനമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതൊക്കെ ഓർത്തപ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോഴേക്കുമാണ് ഫോണിലേക്ക് കോൾ വരുന്ന ആഷിതയെ വിളിക്കുന്നത്. ആഷിത വിളിച്ചിട്ട് ഇഷിതയോട് ചോദിച്ചു, ഹോസ്പിറ്റലിൽ നിന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേന്ന് ചോദിക്കുക. അതെ, ശരിക്കും പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു ഇഷു ഇന്ന് നീ അങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. അങ്ങനെ വരുമെന്ന് അറിയുമായിരുന്നെങ്കിൽ ഞാൻ നിന്നോട് പോവണ്ടെന്ന് പറഞ്ഞേനെ. കാരണം അവിടെ വെച്ച് ഇങ്ങനെ ഒരു സീൻ ഒഴിവാക്കാമായിരുന്നല്ലോ എന്ന് പറയാം. അതൊന്നും സാരമില്ല ചേച്ചി, എനിക്കൊന്നും കുഴപ്പമുള്ള കാര്യമില്ല, ഞാനിതൊക്കെ കുറെ കേട്ടുള്ളതല്ലേന്ന് പറയാം. എന്നാലും മോൾക്ക് വിഷമമായില്ലേ, എനിക്ക് സങ്കടമോ, അതെനിക്കിപ്പോൾ പുത്തിരിയായിട്ടുള്ള കാര്യമല്ലോ എന്ന് പറയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കുന്നതല്ലേ, അതുകൊണ്ട് എനിക്കത് പ്രശ്നമില്ല എന്ന് പറയണ. സാരമില്ല, നീ വിഷമിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം ഇഷിത പറഞ്ഞ ആഷിതേച്ചിക്കും കിട്ടിക്കാണൂല്ലോ നല്ലത്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എവിടെ എന്ത് സംഭവിച്ചാലും എനിക്കല്ലേ കിടക്കപ്പുറത്ത് ഇല്ലാത്ത, എനിക്ക് പിന്നെ ഇതൊരു പുതുമയല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലാന്ന് പറയണ. അങ്ങനെ ആഷിത ഇഷിത തങ്ങളുടെ വിഷമങ്ങളൊക്കെ പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.